ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള friedchicken recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇതിനായിട്ടൊരു പാത്രം എടുക്കുക. അതിലേക്ക് 1¼ കപ്പ് ഇളം ചൂടുള്ള പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനീഗറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നേരം നമുക്കൊന്ന് മൂടി വയ്ക്കാം. ബട്ടർ മിൽക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബട്ടർ മിൽക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. അതും 1.5 ടീസ്പൂൺ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1¼ ടീസ്പൂണാണ് ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് 2 ടേബിൾ സ്പൂൺ കൂടി വിനീഗർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1.5 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഓരോ ചിക്കൻ പീസും ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസ് ഫുള്ളായിട്ട് മുങ്ങിക്കിടക്കുന്നത് പോലെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതിയാവും. ഇനി ഇത് ചുരുങ്ങിയത് 4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടെ ചിക്കൻ. അപ്പം ഞാനിവിടെ ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ടാണ് കവർ ചെയ്ത് കൊടുക്കുന്നത്. ക്ലീൻ റാപ്പ് ഇല്ലാത്തൊരു പാത്രത്തിൻ്റെ മൂടി വെച്ചിട്ടൊന്ന് മൂടി കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ 4 മണിക്കൂറിന് ശേഷം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കണം. കോൺഫ്ലോറിന് പകരം അരിപ്പൊടി ചേർത്താലും മതി. 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. അടുത്തതായിട്ട് കോഴിമുട്ടയാണ്. ഒരു കോഴിമുട്ട ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല തണുത്ത വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ആദ്യം 1 കപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 1/4 കപ്പും കൂടി വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കുന്ന വീഡിയോ ഇതിലില്ല. അപ്പം എല്ലാവരും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം.
ഒട്ടും കട്ടകളില്ലാണ്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇവിടെ ഞാനൊരു 1/4 കപ്പും കൂടി വെള്ളം വീണ്ടും ചേർത്തിട്ടുണ്ട്. ടോട്ടല് 1.25 കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പരന്ന പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും വേണ്ട എങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതി. ഇതിലേക്കും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർത്തത്. ഇനി ഇത് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാൻ കൂടി ആരും മറക്കല്ലേ. ഇനി നമുക്ക് ഓരോ പീസും എടുത്തിട്ട് ആദ്യം ഈ മൈദയുടെ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. മൈദ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് പൊക്കി പിടിച്ച് ആ ബാറ്ററിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഊർന്നു പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മൈദപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. മൈദപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം ആദ്യം തന്നെ. അതിനുശേഷം നമ്മുടെ കൈമയുള്ള വെള്ളം നന്നായിട്ട് തുടച്ച് കളഞ്ഞതിന് ശേഷം മൈദപ്പൊടി നന്നായിട്ട് ചിക്കനിലേക്ക് പിടിപ്പിച്ച് കൊടുക്കണം. കൈ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുത്ത് വേണം മൈദപ്പൊടി ചിക്കനിൽ പിടിപ്പിച്ച് കൊടുക്കാനായിട്ട്. നല്ല കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നല്ല പെർഫെക്റ്റായിട്ടുള്ള friedchicken നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നുള്ളൂ. ഫ്രൈഡ് ചിക്കൻ്റെ പുറമേയുള്ള ആ ക്രിസ്പിനെസ്സും അതുപോലെ തന്നെ ആ ഒരു ഷേപ്പൊക്കെ കിട്ടുന്നത് ഈ ഒരു മെത്തേഡ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. മൈദപ്പൊടി നന്നായിട്ട് കോട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കണം നമ്മുടെ ചിക്കൻ്റെ പീസ്. അതിനുശേഷം വീണ്ടും മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കൈവച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് തട്ടിക്കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് തട്ടിക്കൊടുക്കുമ്പോഴാണ് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. ഞാനിവിടെ ആദ്യം ഒരു 3 പീസാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ ഒരു 3 പീസ് ചെയ്തെടുക്കുക. അതിനുശേഷം ആ 3 പീസ് ഫ്രൈ ചെയ്യുക. അത് ഫ്രൈ ചെയ്തതിന് ശേഷം ബാക്കിത്തെ 3 പീസ് ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ആദ്യമേ തന്നെ എല്ലാവരും ഒരുമിച്ച് ഇതുപോലെ കോട്ട് ചെയ്ത് വെക്കരുത്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഷേപ്പിലൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാനിവിടെ അര ലിറ്റർ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ഒരു പരന്ന പാത്രം ആയതുകൊണ്ട് നമ്മുടെ ചിക്കൻ ഫുള്ളായിട്ട് മുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൂട്ടുകാർ ചെയ്യുമ്പോൾ നന്നായിട്ട് കുഴിയുള്ള പാത്രം നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ചിക്കൻ്റെ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് മുങ്ങിക്കിടക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. ഞാനിപ്പോൾ ഇവിടെ എണ്ണ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഒരു സ്പൂൺ വെച്ചിട്ടിങ്ങനെ തട്ടി തട്ടി ആദ്യം ഒന്ന് കൊടുക്കേണ്ടി വന്നു ചിക്കൻ്റെ ലെഗ് പീസിൽ. ബാക്കിയത്തെ പീസൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ലെഗ് പീസിലൊക്കെ ഞാൻ അങ്ങനെയാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ പരന്ന പാത്രമാണ് എടുക്കുന്നതെങ്കിൽ അതിൽ കുറച്ചും കൂടുതൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇത്തിരി കുഴിയുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സൺഫ്ലവർ ഓയിലിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതൊരു ടിപ്പാണ്. അപ്പം ഞാനിത് കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഉള്ളിൽ നന്നായിട്ട് വെന്തിട്ടുണ്ടാവില്ല, കുക്കായി വരില്ല, പുറമേ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ള പീസുകളാണ്. അപ്പം അതുകൊണ്ട് കുക്ക് ചെയ്തെടുക്കാനായിട്ട് കുറച്ചധികം സമയം തന്നെ എടുക്കും. ഇപ്പോൾ ഇവിടെ നമ്മുടെ friedchicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനി പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള നല്ല friedchicken ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching.